ആദായ വിൽപ്പന, ആദായ വിൽപ്പന. കമ്മികളും സുഡാപ്പികളും ഇവിടെ വന്നു കഴിഞ്ഞാൽ വിവിധ തരം പടങ്ങളുടെ ആദായ വിൽപ്പന. മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്നത്, മമ്മൂട്ടി കൈകൂപ്പി നിൽക്കുന്നത്, മമ്മൂട്ടി അക്ഷതം സ്വീകരിക്കുന്നത്, മമ്മൂട്ടി അക്ഷതം സ്വീകരിക്കാത്തത്, നിങ്ങൾക്കിഷ്ടമുള്ളത് എടുത്തുകൊണ്ട് പോയി എവിടെയാണെന്ന് വച്ചാൽ കരഞ്ഞു മെഴുകിക്കോ. റോഡിലൊന്നും കിടന്ന് കരയരുത്. വേണമെങ്കിൽ ആ പുത്തരിക്കണ്ടം മൈതാനം തുറന്നു തരാം. അവിടെയാകുമ്പോൾ ഒരുപാട് ഏരിയ ഒഴിഞ്ഞ് കിടക്കുകയാണല്ലോ, അവിടെ പോയി കിടന്ന് കരയാം. ഇന്ന് രാവിലെ മുതൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്ന് ആലോചിച്ച് ആലോചിച്ച് പണ്ടാരമടങ്ങി നിൽക്കുകയാണല്ലോ നമ്മുടെ കമ്മികളും സുഡാപ്പികളും. സകല ക്യാപ്സൂളുകളും ചീറ്റി പണ്ടാരമടങ്ങിപ്പോയി. അവസാനം വിവാഹം മാറ്റും, വിവാഹ ദമ്പതികൾ എന്ത് ചെയ്യും, വിവാഹ ദമ്പതികൾക്ക് ഇനി എന്താണൊരു പോംവഴി എന്നൊക്കെ പറഞ്ഞ് വരെ നമ്മുടെ ദേശാഭിമാനി വലിയ രീതിയിൽ വാർത്ത എഴുതി നോക്കി. പക്ഷേ ഇന്ന് രാവിലത്തെ സംഭവം നടന്നത് നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോകും. അതാണ് നരേന്ദ്രമോദി. അങ്ങേര് എന്ത് എപ്പോൾ എങ്ങനെ ചെയ്യും എന്നുള്ളത് ദേശാഭിമാനിക്കെന്നല്ല AKGക്ക് പോലും മനസ്സിലാവില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. നരേന്ദ്രമോദി വന്നു. നരേന്ദ്രമോദി വന്ന ശേഷം നേരെ സുരേഷ് ഗോപിയുടെ മകളുടെ അടുത്തേക്കല്ല പോയത്, അവിടെ നടന്ന വിവാഹ ദമ്പതികളുടെ അടുത്തേക്ക് പോയി അവർക്ക് അയോധ്യയിലെ അക്ഷതം കൊടുത്ത്, അയോധ്യയിലെ പ്രസാദം കൊടുത്ത് പൂവണിഞ്ഞ് അവരെ ആശീർവാദം ചെയ്തിട്ടാണ് നരേന്ദ്രമോദി നേരെ സുരേഷ് ഗോപിയുടെ മകളുടെ അടുത്തേക്ക് പോയത്. ഇത് കണ്ടുടനെ ദേശാഭിമാനിയുടെയും കമ്മിക്കുട്ടന്മാരുടെയും സകല സുഡാപ്പികളുടെയും കാറ്റ് ബലൂണിൽ നിന്ന് കാറ്റ് കുത്തിവിടും പോലെ ഏത് വഴിയൊക്കെയാണ് പോയത് എന്ന് യാതൊരുവിധ പിടിയുമില്ല. അത് കഴിഞ്ഞ് ദാ നരേന്ദ്രമോദിയെ സുരേഷ് ഗോപി കൊണ്ടുവരുന്നു. അവിടെയുള്ള പൗരപ്രമുഖർ, അതായത് സിനിമയിൽ തന്നെ സുരേഷ് ഗോപിയുടെ കൊളീഗ്സായിട്ടുള്ള മേനക സുരേഷ്, മമ്മൂട്ടി, മോഹൻലാൽ, ബിജു മേനോൻ, ദിലീപ്, ജയറാം, പാർവതി, അയ്യോ അങ്ങനെ പോവുകയാണ് നിര. അവരെയൊക്കെ പരിചയപ്പെടുത്താനായിട്ട് കൊണ്ടുപോവുകയാണ്. മോഹൻലാലിനെ നരേന്ദ്രമോദി പരിചയപ്പെട്ടു, മമ്മൂട്ടിയെ പരിചയപ്പെട്ടു, ദിലീപിനെ പരിചയപ്പെട്ടു, ജയറാമിനെ പരിചയപ്പെട്ടു. പക്ഷേ ഒരു പ്രത്യേകതയുള്ളത്, പരിചയപ്പെടുന്നവർക്കെല്ലാം നരേന്ദ്രമോദി അയോധ്യയിലെ ഭവ്യമായ അക്ഷതം കൊടുത്ത് അവരെ പരിചയപ്പെടും. മോഹൻലാലിനും അക്ഷതം കൊടുത്തു, മമ്മൂട്ടിക്കും അക്ഷതം കൊടുത്തു. മമ്മൂട്ടി അത് തൊഴു കൈകളോടെ വാങ്ങിച്ച് മമ്മൂട്ടിയുടെ പോക്കറ്റിലേക്ക് എടുത്തിട്ടു. ബാക്കിയുള്ള ആരും തന്നെ അത് തങ്ങളുടെ പോക്കറ്റിലേക്ക് ഇട്ടില്ലെങ്കിലും മമ്മൂട്ടി ഭവ്യമായി അതെടുത്ത് തൻ്റെ പോക്കറ്റിലേക്ക് ഇട്ടു. പോരാത്തതിന് മമ്മൂട്ടി കയ്യും കെട്ടി നിൽക്കുന്ന, നരേന്ദ്രമോദി വരുമ്പോൾ മോഹൻലാലിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കയ്യും കെട്ടി നിൽക്കുന്ന ഫോട്ടോ ലവന്മാരിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. മമ്മൂട്ടി നരേന്ദ്രമോദിയെ 10 അടി ദൂരത്തിൽ കണ്ടപ്പോഴേ കയ്യും കെട്ടി മുട്ടുകുത്തി കുനിഞ്ഞു നിൽക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ പ്രചരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, മമ്മൂട്ടി നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്നും അക്ഷതം സ്വീകരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം KS ചിത്ര രാമരാമ ജപിക്കണം എന്ന് പറഞ്ഞപ്പോൾ ചിത്രയുടെ മെക്കിട്ട് കയറിയവന്മാർ മമ്മൂട്ടി മോദിയുടെ കയ്യിൽ നിന്നും അക്ഷതം സ്വീകരിച്ചതിൽ എന്ത് നിലപാട് സ്വീകരിക്കും, മമ്മൂട്ടിയെ തെറി പറയാൻ ധൈര്യമുണ്ടോടാ സുഡാപ്പികളെ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പരിഹാസങ്ങളും അപഹാസ്യങ്ങളുമൊക്കെ നിറയുന്നുണ്ട്. ഒരു എലക്ഷൻ ജയിച്ച സന്തോഷമാണ് സത്യം പറഞ്ഞാൽ ഇന്ന് സംഘികൾക്ക് മുഴുവൻ കിട്ടിയിരിക്കുന്നത്. അമ്മാതിരി ട്രോളുകളും കാര്യങ്ങളുമൊക്കെയാണ് സുഡാപ്പികൾക്ക് സംഘികളുടെ വക ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മമ്മൂട്ടി നരേന്ദ്രമോദി വന്ന് മമ്മൂട്ടിയുടെ കയ്യിൽ അക്ഷതവും കൊടുത്ത് പോയ ശേഷം അവിടെ എവിടെയോ കൈയും കെട്ടി നിൽക്കുന്ന ഫോട്ടോ ഒരെണ്ണം എടുത്തിട്ട് നിലപാടിടാ മമ്മൂക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശോഭന ലൈറ്റുമാരൊക്കെ പ്രചരിപ്പിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ താഴെ ഗോകുൽ സുരേഷ് തന്നെ കമൻ്റായിട്ട് വന്നിട്ടുണ്ട്, അർദ്ധസത്യങ്ങൾ വച്ചുകൊണ്ടുള്ള ഈ വിഷം തുപ്പരുത് എന്നാണ് ഗോകുൽ സുരേഷ് അതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നത്. എന്തായിരുന്നാലും എല്ലാം നല്ല ഘോഷായി തന്നെ നടന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. മമ്മൂട്ടിക്കെതിരെ ഇതുവരെ ആരും സൈബർ അറ്റാക്കൊന്നും നടത്തി കണ്ടതില്ല. മമ്മൂട്ടി അക്ഷതം സ്വീകരിച്ചത് എന്തിനാണ്, മമ്മൂട്ടി ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലേ, മമ്മൂട്ടി കേരളത്തിൻ്റെ മാനം കെടുത്തി എന്നൊക്കെയുള്ള നിലവിളികളൊന്നും കേൾക്കുന്നില്ല. അതെന്താണോ എന്തോ, കേസ് ചിത്രയ്ക്ക് മാത്രമേ ഇത്തരത്തിലുള്ള നിലവിളികൾ ബാധകമുള്ളോ എന്നുള്ളതും നമ്മൾ ഇഴകീറി പരിശോധിക്കേണ്ട വിഷയമാണ്. എന്തൊക്കെ തന്നെയായാലും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്ന് ആ ഹാരമെടുത്ത് സുരേഷ് ഗോപിയുടെ മകളെ അണിയിക്കാനായി കൊടുക്കണമെങ്കിൽ സുരേഷ് ഗോപി നരേന്ദ്രമോദിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനായിരിക്കും എന്ന് തൃശ്ശൂരുള്ള ജനങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെയുള്ള സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ടാൽ സുരേഷ് ഗോപി തൃശ്ശൂരിനും കേരളത്തിനും വേണ്ടി എന്തൊക്കെ ചെയ്യുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്ത് തന്നെയായിരുന്നാലും അടുത്ത തെരഞ്ഞെടുപ്പ് എന്തായിരുന്നാലും 400 സീറ്റിന് മുകളിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തും. ഇവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയെ നിങ്ങൾ ജയിപ്പിച്ച് വിട്ടാൽ അങ്ങേരൊരു കേന്ദ്രമന്ത്രിയാവും. അത് കഴിഞ്ഞ് സുരേഷ് ഗോപി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കേരളത്തിൽ സങ്കല്പിക്കാൻ പോലും എന്ന് പറഞ്ഞാൽ ഈ ചൊറിയും കുത്തി പാലത്തിൽ ലൈറ്റ് വിട്ട് ഓണവും ക്രിസ്മസും വരുമ്പം അപ്പുറവും ഇപ്പുറവും രണ്ട് സീരിയൽ ബൾബ് ഇട്ട് കത്തിച്ച് ഇതാണ് വികസനമെന്ന് പറയുന്ന കമ്മി സുഡാപ്പികൾക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും സുരേഷ് ഗോപി ഇവിടെ ചെയ്യുന്നത് എന്ന് കേരളത്തിലെ തൃശ്ശൂരിലെ ജനങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മുടെ കേരളത്തിലെ മുഖച്ഛായ തന്നെ മാറിപ്പോകും.